പന്തയത്തിൽ തോറ്റതിന് തന്റെ ജീവനോളം സ്നേഹിച്ച സൈക്കിൾ സമ്മാനമായി കൊടുത്ത് Kasaragod ചെറുവത്തൂർ സ്വദേശി രാജൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ M Swaraj ജയിക്കുമെന്ന് പറഞ്ഞാണ് ചെഗുവേര രാജൻ എന്നറിയപ്പെടുന്ന പൂത്തിലോട്ടെ രാജൻ സൈക്കിൾ സുഹൃത്തിന് പന്തയം വെച്ചത്. എന്നാൽ സൈക്കിൾ നഷ്ടപ്പെട്ട വിവരമറിഞ്ഞപ്പോൾ സ്നേഹ സമ്മാനവുമായി നാട്ടുകാരെത്തി.
സി പി എമ്മിന്റെ എല്ലാ പൊതുപരിപാടികളിലെയും നിറസാന്നിധ്യം. കാതിലിട്ട കമ്മല് പോലും അരിവാൾ ചുറ്റിക നക്ഷത്രവും. സ്വന്തം സൈക്കിളിൽ പാർട്ടി പതാകയും പ്രിയപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങളും ഭംഗിയായി അലങ്കരിച്ചാണ് രാജൻ രാഷ്ട്രീയ പരിപാടികളിൽ എത്തിച്ചേരാറുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളായാലും സമരങ്ങളായാലും രാജന്റെ ചെങ്കൊടി സൈക്കിളാണ് എല്ലായിടത്തും മുന്നിൽ. ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്കിടെയാണ് നിലമ്പൂരിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി M Swaraj വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞത്. എതിർപക്ഷത്തുണ്ടായിരുന്നയാൾ സ്വരാജ് തോറ്റാൽ സൈക്കിൾ നൽകുമോ എന്ന് വെല്ലുവിളിച്ചു. രണ്ടാമതൊന്ന് ആലോചിച്ചില്ല, പന്തയം ഏറ്റെടുത്തു. തിരഞ്ഞെടുപ്പ് ഫലം എതിരായതോടെ രാജൻ തന്റെ പ്രിയപ്പെട്ട സൈക്കിൾ കൈമാറുകയും ചെയ്തു. സൈക്കിൾ നഷ്ടപ്പെട്ടതിൽ നേരിയ ദുഃഖമുണ്ടെങ്കിലും പാർട്ടിയേക്കാൾ വലുതല്ലല്ലോ സൈക്കിൾ എന്നായിരുന്നു അപ്പോഴും രാജന്റെ പ്രതികരണം.
സ്വരാജ് ജയിക്കുമെന്ന് പറഞ്ഞ് ഓ എന്തായാലും തോക്കുണ്ടായ ഞാൻ തോക്കൂല മച്ചില്ല, ഞാൻ ടിക്കറ്റ് ബുക്കാക്കി പോകാൻ വേണ്ടിയിട്ട് ഇതിന് പ്രശ്നമാണ്. എന്തായാലും അഞ്ച് വോട്ടും ജയിക്കുന്ന വാശി പിടിച്ചു. ഓൻ പരാജയപ്പെടും, ഞാനില്ല വച്ചില്ല. പരാജയപ്പെട്ടാൽ സൈക്കിൾ നിങ്ങൾക്ക് തരും, മറിച്ചോ സൈക്കിൾ തരാറിന്, സ്വരാജ് ജയിച്ചാൽ തരാറിന്. ഞാൻ തരുകയും ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ തരും, ഞാൻ വാക്ക് പാലിക്കും. പിറ്റേന്ന് കൊണ്ട് കൊടുത്തു ഞാൻ.
എന്നാൽ പാർട്ടിക്ക് വേണ്ടി സൈക്കിൾ നഷ്ടപ്പെടുത്തിയ രാജനെ കൈവിടാൻ പുത്തിലോട്ടെ ജനങ്ങളും യുവജന സംഘടനകളും ഒരുക്കമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി പി മുസ്തഫ രാജന് പുതിയ സൈക്കിൾ കൈമാറി. ഇടതുപക്ഷത്തോടുള്ള അടുപ്പം പോലെ തന്നെ രാജന് തന്റെ സൈക്കിളിനോടും വൈകാരികമായ ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധമാണ് ഇടതു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പന്തയം വെക്കാനുള്ള കാരണവും. Reporter Archana Raveendran, in reporter, Kasaragod.